വിവാഹത്തെക്കുറിച്ച് ദിലീപിന്റെ വാക്കുകൾ. ആരെയും അറിയിക്കാതെ ഞാനൊന്നും ചെയ്യില്ലെന്ന് dileep എന്നും പറഞ്ഞിരുന്നു. കാരണം എന്റെ ശക്തി എന്റെ ആരാധകരാണെന്ന വിശ്വാസം തന്നെ. എന്നാലും എന്റെ തീരുമാനം മകൾക്ക് വിട്ടുകൊടുത്ത് കാത്തിരിക്കുകയായിരുന്ന dileep വ്യക്തമാക്കുന്നത്. TV ചാനലുകളിലൂടെയും FBയിലൂടെയും dileep പറഞ്ഞത്.
നിങ്ങളുടെ ഞാൻ തന്നെ നേരിട്ട് വന്ന് എന്തെങ്കിലും എന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ പറയുമെന്ന് പറഞ്ഞു. ഞാൻ നേരിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഒരു കല്യാണം കഴിക്കുകയാണ്. അപ്പോൾ ഒരു കല്യാണം കഴിക്കണമെന്ന് തോന്നിയപ്പോൾ അത് എന്റെ മകൾ, എന്റെ അമ്മ, ഞങ്ങളുടെ കുടുംബം, എല്ലാ കൂട്ടുകാരും വീട്ടുകാരും എല്ലാവരും കൂടി അങ്ങനെ ഒരു തീരുമാനത്തിലെത്തി. അപ്പോൾ അങ്ങനെ കല്യാണത്തിനെ കുറിച്ച് ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ എന്തായാലും എന്റെ പേരിൽ ഗോസിപ്പിൽ കിടക്കുന്ന ഒരാൾ തന്നെയാണ് എന്റെ കൂട്ടുകാരി. അപ്പോൾ ഞാൻ വേറെ കല്യാണം കഴിച്ചാൽ ശരിയാവില്ലെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തത്. അപ്പോൾ കേരളത്തിലെ മലയാളികളായ എന്നെ സ്നേഹിക്കുന്ന എല്ലാവരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഞങ്ങൾക്കുണ്ടാവണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ബാക്കി വിശേഷങ്ങൾ പിന്നെ മുന്നോട്ട് മുന്നോട്ട് വന്നുകൊണ്ടേയിരിക്കും, കണ്ടുകൊണ്ടേയിരിക്കും. ഇപ്പോൾ സമയമായി. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എന്റെ കുടുംബത്തിന് വേണ്ടി എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവുക. വേറെ തരത്തിൽ ഇതിനെ വളച്ചൊടിച്ച് പ്രശ്നങ്ങളോ വിവാദങ്ങളോ ഉണ്ടാക്കാതെ എന്നെ സ്നേഹിക്കുന്ന നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. Thank you, thanks a lot.
Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.